ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. കർക്കിടക മാസം ഒരാളുടെ ശാരീരിക, മാനസിക, ആത്മീയ ജീവിതത്തെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. പലപ്പോഴും അതിനെ എത്രത്തോളം മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യണം എന്ന കാര്യം കൂടി ഈ മാസത്തിൽ നാം മനസ്സിലാക്കുന്നു. അതിൽ തന്നെ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായ പല കാര്യങ്ങളുമുണ്ട്. കർക്കിടക മാസം പൊതുവെ പഞ്ഞമാസമായാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ പരിഹരിക്കുന്നതിനും ശാരീരിക മാനസിക ഊർജ്ജം വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയാണ് നാം ഓരോരുത്തരും പരിശ്രമിക്കുന്നത്. കർക്കിടക മാസത്തിൽ ആത്മീയപരമായി ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായ ചില കാര്യങ്ങളുണ്ട്. അവ എന്തൊക്കെയാണ് കൃത്യമായി മനസ്സിലാക്കിയാൽ സർവ്വ ഐശ്വര്യം പടികയറി വരും. അത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായ പല മാറ്റങ്ങളും കൊണ്ടുവരുന്നതാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് മനസ്സിലാക്കാം. ദിനവും രാമായണം പാരായണം ചെയ്യുക. കർക്കിടക മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ ഒന്നാണ് രാമായണ പാരായണം. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും വർദ്ധിപ്പിക്കുന്നു. ശ്രീരാമൻ്റെ ജീവിതത്തിലൂടെയുള്ള ഒരു ആത്മീയ യാത്രയാണ് രാമായണ പാരായണത്തിലൂടെ നടക്കുന്നത്. ഇതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അടുത്തതാണ് നിലവിളക്ക് കൊളുത്തുക എന്നത്. പ്രഭാതത്തിലും സന്ധ്യയിലും നിലവിളക്ക് ശുദ്ധിയോടെ കൊളുത്തുന്നതിന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ചുറ്റുമുള്ള നെഗറ്റീവ് ഊർജ്ജം ഇല്ലാതാവുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യം കൊണ്ടുവരുന്നൊരു കാര്യമാണ്. പോസിറ്റീവ് ഊർജ്ജത്തിലേക്ക് നിങ്ങളെ എത്തിക്കുന്നു. ഇരുട്ടിനെ അകറ്റുകയും പ്രകാശത്തെ ജീവിതത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണിത്. അടുത്തതാണ് ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഉണരുക എന്നത്. പുലർച്ചെ 4-നും 6-നും ഇടയിൽ ഉണരുക, അതുപോലെ പ്രാർത്ഥിക്കുക, ജപം അല്ലെങ്കിൽ ധ്യാനം എന്നിവയൊക്കെ നടത്തുകയൊക്കെ ചെയ്യുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും സന്തോഷവും നൽകുന്നു. ആത്മീയമായി നിങ്ങളെ ശക്തിപ്പെടുത്തുകയും മനസ്സിന് സന്തോഷം നൽകുകയും ചെയ്യും. ജീവിതത്തിൽ അങ്ങോളം പോസിറ്റീവ് ഊർജ്ജം നിറയ്ക്കുന്നതിനും സന്തോഷകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനും കർക്കിടക മാസത്തിൽ ഈ കാര്യങ്ങളൊക്കെ ശീലമാക്കുക. അടുത്തതാണ് പതിവായി മന്ത്രങ്ങൾ ജപിക്കുക എന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ, രാമരാമ അല്ലെങ്കിൽ ഓം നമ ശിവായ തുടങ്ങിയ മന്ത്രങ്ങളൊക്കെ ജപിക്കേണ്ടതാണ്. അതുമാത്രമല്ല, ഇവ ജപിക്കുന്നത് നിങ്ങളുടെ മനസ്സിനെ കേന്ദ്രീകരിക്കാനും വികാരങ്ങളെ നിയന്ത്രിക്കാനുമൊക്കെ നിങ്ങളെ ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നു. ഇതെല്ലാം തന്നെ ജീവിതത്തിൽ പോസിറ്റീവ് ഊർജ്ജം നൽകുന്നതിനും സന്തോഷത്തിനും നിങ്ങളെ പ്രാപ്തരാക്കുന്നു. ആരോഗ്യ പ്രതിസന്ധികളിൽ നിന്ന് ആത്മീയപരമായി മോചനം നേടുന്നതിനും കർക്കിടക മാസം നിങ്ങളെ സഹായിക്കുന്നതാണ്.
ഇനി ചെയ്യാൻ പാടില്ലാത്ത എന്തൊക്കെയാണെന്ന് നോക്കാം. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അല്പം ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ പ്രതിസന്ധികളെ പ്രതിരോധിക്കുന്നതിനും സന്തോഷവും ഐശ്വര്യവും ജീവിതത്തിൽ കൊണ്ടുവരുന്നതിനും സാധിക്കും. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത് ഒഴിവാക്കുക എന്നതാണ് ആദ്യത്തെ കാര്യം. പ്രത്യേകിച്ച് മുതിർന്നവരോടും ഗുരുക്കന്മാരോടും ഇത്തരത്തിൽ സംസാരിക്കുന്നത് ഒഴിവാക്കുക. വാദപ്രതിവാദങ്ങൾ, കുറ്റപ്പെടുത്തലുകൾ അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന സംസാരം ഇവയൊക്കെ ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അഹങ്കാരം, അസൂയ, കോപം എന്നിവ പൂർണ്ണമായും ഇല്ലാതാക്കുകയും പ്രതികാര നടപടികളും ചിന്തകളും ഒഴിവാക്കുകയും ചെയ്യുക. കൂടാതെ മറ്റുള്ളവരോട് ക്ഷമിക്കുകയും ക്ഷമ തേടുകയും ചെയ്യുക. മാംസാഹാരവും മദ്യവും പോലുള്ളവയ്ക്ക് ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇത് നിങ്ങളെ ആത്മീയതയിൽ നിന്ന് തടയുകയും ദുഷ്ടപ്രവൃത്തികളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. കൂടാതെ മറ്റുള്ളവരെ ദ്രോഹിക്കുകയോ പ്രശ്നങ്ങളുണ്ടാക്കുകയോ ഒക്കെ ചെയ്യാതിരിക്കുക. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.